നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വഖഫ് മദ്രസ സംവിധാനങ്ങൾ തകർക്കുക എന്ന ആർഎസ്എസ് അജണ്ട നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ എസ്ഡിപിഐ താനൂർ മണ്ഡലം വഖഫ് സംരക്ഷണ സമിതിക്ക് കീഴിൽ വെള്ളിയാഴ്ച താനൂർ ജംഗ്ഷനിൽ വഖഫ് സംരക്ഷണ സമ്മേളനം നടത്തുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നിയമമന്ത്രി കിരൺ റിജിജു 2024 ഓഗസ്റ്റ് 8-ന് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്ര വഖഫ് ഭേദഗതി ബിൽ 2024 വരുന്ന ശീതകാല സമ്മേളനത്തിൽ പാസാക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാരെന്ന് എസ്ഡിപിഐ ആരോപിച്ചു.
ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് വഖഫ് സ്വത്തിനെ സംബന്ധിച്ചുള്ള വിഷയം. കഴിഞ്ഞ ഓഗസ്റ്റ് 8-ാം തീയതി നിയമമന്ത്രി റിജിജു ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് കൊണ്ടുവരികയുണ്ടായി. അതിൽ പറയുന്നത് നിലവിലുള്ള വഖഫ് നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ളതാണ്. നമുക്കറിയാം, വഖഫ് എന്നുള്ളത് സമൂഹത്തിൻ്റെ പൊതു നന്മ ഉദ്ദേശിച്ചുകൊണ്ട് മതപരവും ജീവകാരുണ്യവും സംശുദ്ധവുമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തങ്ങൾ തൃപ്തിപ്പെട്ടതിൽ നിന്ന് ദൈവപ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ദൈവമാർഗത്തിൽ സമർപ്പിക്കുന്ന ഇതാണ് വഖഫ് എന്ന് പറയുന്ന സ്വത്ത്. അതിന് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും വന്ന നിയമങ്ങളിലെല്ലാം വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അത് അന്യാധീനപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയിട്ടുമെല്ലാം നിയമങ്ങളുണ്ടായിരുന്നു.
വഖഫ് സ്വത്തുക്കൾ പിടിച്ചടക്കാനുള്ള നീക്കത്തിനെതിരെയും മദ്രസകൾ അടച്ചുപൂട്ടണമെന്ന ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശത്തിനെതിരെയും വ്യത്യസ്ത ചിന്താധാരയിലുള്ള മത, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരെ ഉൾപ്പെടുത്തി പാർട്ടി താനൂർ നിയോജക മണ്ഡലത്തിൽ രൂപീകരിച്ച വഖഫ് സംരക്ഷണ സമിതിക്ക് കീഴിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരിഞ്ഞിക്കൽ, അബ്ദുൽ ജലീൽ സഖാഫി കോഴിക്കോട്, ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ സി നസീർ എന്നിവർക്ക് പുറമെ രാഷ്ട്രീയ, മത, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ നേതാക്കൾ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സമിതി രക്ഷാധികാരി T V Ummer Koya, vice chairman Kunju Muhammad Kalliyatt, convener C M Sadakathulla, ട്രഷറർ പി അബ്ദുള്ളക്കുട്ടി, സമിതി അംഗം സാജു വിശാറത്ത് എന്നിവർ പങ്കെടുത്തു. Vettam news, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.